ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഭരണഘടനയാണ് നമ്മുടേത്. അതിൻ്റെ ഇംഗ്ലീഷ് കോപ്പിയിൽ ഒരു ലക്ഷത്തി പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത്തൊൻപത് വാക്കുകളാണുള്ളത്. എന്നാൽ ഈ വലിപ്പത്തിലേക്കും ഗരിമയിലേക്കും നമ്മുടെ ഭരണഘടന എത്തിച്ചേർന്നത് എങ്ങനെയാണ്? അവിടെയാണ് ഭരണഘടനാ അസംബ്ലി ചർച്ചകളുടെ പ്രാധാന്യം. വിജയിച്ച ഭരണഘടനകൾ ഒത്തുതീർപ്പുകളുടേതു കൂടിയാണ് എന്ന് പറയാറുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ കാര്യത്തിൽ ഇത് ഏറെ ശരിയാണ് താനും. ഒത്തുതീർപ്പെന്നാൽ വിട്ടുവീഴ്ച എന്നതല്ല അർത്ഥമാക്കുന്നത്, ആശയവൈവിധ്യങ്ങൾ സംഗമിച്ചതിൻ്റെ ഫലം എന്നാണ്. അനേകം ആശയധാരകളുടെ സംവാദത്തിൽ നിന്നുണ്ടായ ഒരു നിയമശില്പരൂപമാണ് നമ്മുടെ ഭരണഘടന എന്ന് പറയാം. പരിണതപ്രജ്ഞരായ നമ്മുടെ മുൻഗാമികൾ ദിവസങ്ങളോളം നടത്തിയ ചർച്ചകൾ, അവയിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന ആശയങ്ങൾ എല്ലാമാണ് നമ്മുടെ ഭരണഘടന. നമ്മുടെ ഭരണഘടന രൂപപ്പെട്ട അടിസ്ഥാന തലം ആശയ സംവാദങ്ങളുടേതാണ്. ആ സാധ്യത ഇന്നിവിടെ നിലനിൽക്കുന്നുണ്ടോ എന്നതാണ് ചോദ്യം. നിർഭയമായ എതിരഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ കഴിയുന്ന സാഹചര്യം ഈ രാജ്യത്തുണ്ടോ എന്നത് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. അത്തരം പരിശോധനകളാണ് ഭരണഘടനയുടെ ആഴവും അതിന് സമൂഹത്തിലുള്ള പ്രാധാന്യവും മനസ്സിലാക്കി തരിക. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് തന്നെ കൂച്ചുവിലങ്ങിടപ്പെട്ടാൽ പിന്നെ എവിടെയാണ് ഭരണഘടനാപരമായ മറ്റ് അവകാശങ്ങൾക്ക് പ്രസക്തി? ഇന്നത്തെ കാലത്ത് എന്തുകൊണ്ടും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ഭരണഘടനാ വിദ്യാഭ്യാസം. എന്തുകൊണ്ടെന്നാൽ ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശങ്ങളെക്കുറിച്ച് വ്യക്തതയില്ലാത്തവരാണ് സമൂഹത്തിലെ ഭൂരിപക്ഷവും. അതുകൊണ്ട് തന്നെ പലപ്പോഴും കുരുക്കുമുഷ്ടികൾക്കും അടിച്ചമർത്തലുകൾക്കും പലരും വിധേയരാവുകയും ചെയ്യും. രാജ്യത്തെ വർത്തമാനകാല സാഹചര്യം പരിശോധിച്ചാൽ അത് മനസ്സിലാവും. ഇത്തരം അടിച്ചമർത്തലുകളെ നേരിടാനുള്ള പൗരൻ്റെ ഏറ്റവും വലിയ പരിചയമാണ് ഭരണഘടന. അത് നൽകുന്ന അവകാശങ്ങൾ കൃത്യമായി അറിയുന്നവർക്ക് മാത്രമേ ആ അവകാശങ്ങളുടെ നിഷേധത്തിനെതിരെ അർത്ഥപൂർണമായി ഭരണഘടനയെ ഉപയോഗിക്കുവാൻ സാധിക്കുകയുള്ളൂ.